Good evening, എൻ്റെ പേര് അഭിനവ്. അപ്പോൾ ഇതെന്താ ഇങ്ങനെ കുളമായി കിടക്കുന്നതെന്നുള്ള കാര്യം നോക്കണ്ട, അത് വിട്ടേക്ക്. ഒമ്പതാം ക്ലാസ് ഫിസിക്സിലുള്ള മൂന്നാമത്തെ ചാപ്റ്ററായ laws of motion അല്ലെങ്കിൽ ചലന നിയമങ്ങൾ എന്നുള്ള ചാപ്റ്ററിലെ അതിൽ വരുന്ന വിലയിരുത്താൻ പാർട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വിലയിരുത്താൻ എന്ന് പറഞ്ഞാൽ let's assess. ഈ വീഡിയോയിൽ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയം രണ്ടിനും കൂടെ ഒന്നിച്ചാണ് ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങൾ ഇംഗ്ലീഷിലും പറയും മലയാളത്തിലും പറയും. അതിൻ്റെ ഒരു പ്രയാസമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പറയാം. നമുക്ക് ബാക്കിയുള്ള ചാപ്റ്ററൊക്കെ മുന്നേ എടുത്ത പോലെ തന്നെ English medium Malayalam medium separate separate ആയിട്ട് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ഈ രീതി സെറ്റാകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം, എന്നിട്ട് നിങ്ങൾ പറയാം. എപ്പോഴും പറയുന്ന പോലെ ഇംഗ്ലീഷ് മീഡിയത്തിന് വേറെ മലയാളം മീഡിയത്തിന് വേറെയായിട്ട് നമ്മൾ ഇതുവരെയുള്ള എല്ലാ ചാപ്റ്ററിനും രണ്ട് പ്ലേലിസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ വിലയിരുത്താം വേറെ, അതായത് let's assess English മീഡിയത്തിൻ്റെ let's assess വിലയിരുത്താം വേറെ, അല്ല മലയാളം മീഡിയത്തിൻ്റെ let's assess വിലയിരുത്താം വേറെ എന്നുള്ള രീതിയിൽ പ്ലേലിസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നിങ്ങൾ പറഞ്ഞത് പ്രകാരം ബയോളജിയുടെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ കെമിസ്ട്രീൻ്റെയും ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കെമിസ്ട്രിയുടെ ക്ലാസ് കുറച്ചായി ബാക്കി വരാത്തത്, അതെന്തായാലും ഇപ്പോൾ അടുത്ത് തന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത ചാപ്റ്ററിൻ്റെ let's assess നമുക്ക് ചെയ്യാം. ശരി, എന്തായാലും ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എടാ, ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യത്തിൽ ടെക്സ്റ്റിലുള്ള ഒരു ടൈപ്പ് അതേപോലെ തന്നെ നമ്പർ മാറ്റി തന്ന പോലെ ഒരു ചോദ്യം. ചോദ്യം ഇങ്ങനെ വരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 1 നോക്കിക്കോ. A body of mass 5 kilogram is travelling with a velocity 144 kilometre per hour comes to rest in 4 second. എടാ, മലയാളം മീഡിയം ഉണ്ടെങ്കിൽ വെയിറ്റ്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ, രണ്ടും പറയും. അപ്പോൾ a body of mass 5 kilogram is travelling with a velocity of 144 kilometre per hour comes to rest in 4 second എന്ന് വെച്ച് കഴിഞ്ഞാൽ 144 കിലോമീറ്റർ പെർ അവറിൽ പ്രവേഗത്തിൽ സഞ്ചരിക്കുന്ന 5 കിലോഗ്രാം മാസുള്ള ഒരു വസ്തു, എന്തോ ഒരു വസ്തു, അത് 4 സെക്കൻഡ് കൊണ്ട്, 4 സെക്കൻഡ് സമയം കൊണ്ട് നിശ്ചലാവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെയാണെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള സംഗതികൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഇനീഷ്യൽ മൊമെൻറ്റം, അതായത് ആദ്യ മൊമെൻറ്റം, ഫൈനൽ മൊമെൻറ്റം അതായത് അന്ത്യ momentum, change in momentum, change in momentum എന്ന് പറഞ്ഞാൽ മൊമെൻറ്റത്തിലുള്ള വ്യത്യാസം, അതുപോലെ rate of change of momentum, momentum വ്യത്യാസത്തിൻ്റെ നിരക്ക്. ഇത്രയും സാധനങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. സാധാരണ നമ്മൾ ചെയ്യുന്ന പരിപാടി തന്നെയാണ് ചെയ്യാനുള്ളത്. എടാ, ഇനി അങ്ങോട്ട് എഴുതുമ്പോൾ നമ്മൾ എഴുതി വരുമ്പോൾ മാസ് എഴുതും, നമ്മൾ എം എന്ന് പറഞ്ഞിട്ടാണ് എഴുതുക. മാസ് ഇപ്പോൾ ഒരു 10 കിലോഗ്രാം ആണെങ്കിൽ M equal to 10 kg എന്നും പറഞ്ഞിട്ടാണ് എഴുതുക. മലയാളം മീഡിയത്തിൽ എഴുതിയാലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക, ഇംഗ്ലീഷ് മീഡിയത്തിൽ എഴുതിയാലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. റെഡി? അതുകൊണ്ടാണ് കമ്പൈൻ ചെയ്തിട്ട് വീഡിയോ സെറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടുള്ളത്. നോക്കാം നോക്കാം നോക്കാം. തന്ന കാര്യങ്ങൾ ആദ്യം എടുത്ത് എഴുതുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. നോക്കൂ, ഇവിടെ വസ്തുവിൻ്റെ ബോഡീൻ്റെ മാസ് പറയുന്നത് 5 കിലോഗ്രാം എന്നാണ്. അപ്പോൾ നമ്മൾ എഴുതുന്നു എം സമം 5 കിലോഗ്രാം. പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്? ഇതിപ്പോൾ നിലവിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി എന്ന് പറയുന്നത് 144 കിലോമീറ്റർ പെർ അവർ, 144 kilometre per hour. അതായത് നിലവിലുള്ള പ്രവേഗം യു അല്ലെങ്കിൽ ആദ്യ പ്രവേഗം, ആദ്യ velocity, initial velocity u equal to 144 metre per second. ഇനി അടുത്തതാണെങ്കിലോ വേറെ എന്തെങ്കിലും തന്നിട്ടുണ്ടോ? 4 സെക്കൻഡിന് ശേഷം അത് റെസ്റ്റിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. 4 സെക്കൻഡിന് ശേഷം നിശ്ചലാവസ്ഥയിലേക്ക് പോയി. നിശ്ചലാവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ വെലോസിറ്റി വി അല്ലെങ്കിൽ അന്ത്യ പ്രവേഗം 0 മീറ്റർ പെർ സെക്കൻഡായിട്ട് മാറും. എത്ര സമയം കൊണ്ടാണ് അത് പോയിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയുണ്ട് 4 സെക്കൻഡ്. 4 സെക്കൻഡ്. നോക്കൂ, ഇവിടെ ചെറിയൊരു വ്യത്യാസം ഞാൻ എഴുതിയതായിട്ട് വന്നിട്ടുള്ളത് 144 കിലോമീറ്റർ പെർ അവറാണ്. ഞാൻ മീറ്റർ പെർ സെക്കൻഡ് എന്ന് എഴുതിയത്, അതൊന്ന് മാറ്റണം, തിരുത്തണം. 144 kilometre per hour. നമുക്ക് അറിയുന്ന ഒരു കാര്യമുണ്ട് എടാ, കിലോമീറ്റർ പെർ അവറിൽ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും കണക്ക് ചെയ്യാറില്ല. മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം. മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പരിപാടി 5/18 കൊണ്ട് ഗുണിക്കുക എന്നുള്ളതാണ്. അതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. എന്നിട്ട് ബാക്കി പരിപാടിയിലേക്ക് കടക്കാവൂ. അപ്പോൾ 144 കിലോമീറ്റർ പെർ അവറിനെ എന്ത് ചെയ്യണം? മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം. അതായത് 144-നെ 5/18 കൊണ്ട് ഗുണിക്കണം. ഇത് ഗുണിക്കുന്നത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. മേലെയും താഴെയും പൊതുവായിട്ട് ആരാളുള്ളത് നോക്കുക, കട്ട് ചെയ്യുക എന്നുള്ളതാണ് പരിപാടി. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത് 40 എന്നാണ്. 40 metre per second, 40 metre per second. അപ്പോൾ ഇവിടെ 144 കിലോമീറ്റർ പെർ അവർ എഴുതിയെടുത്ത് സ്ഥലം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ മയച്ചിട്ട് 40 മീറ്റർ പെർ സെക്കൻഡ് എന്ന് എഴുതുന്നു. നിങ്ങൾ എഴുതുമ്പോൾ കറക്റ്റായിട്ട് നേരത്തെ എഴുതിയ പോലെ തന്നെ നീട്ടി വലിച്ച് എഴുതണേ. പിന്നെ അപ്പോൾ ഇത്രയും ഡാറ്റ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് വെച്ചിട്ട് നമ്മളോട് ചോദിച്ചത് ഫസ്റ്റ് ഇനീഷ്യൽ മൊമെൻറ്റം അല്ലെങ്കിൽ ആദ്യ മൊമെൻറ്റം കണ്ടുപിടിക്കണം. ആദ്യ മൊമെൻറ്റം, ഇനീഷ്യൽ മൊമെൻറ്റം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ, ഈ ക്വസ്റ്റ്യൻ ആൻസറാണ്. ഇക്വേഷൻ എന്ന് പറയുന്നത് എടാ അത് MU ആ. MU എന്ന് പറഞ്ഞാൽ ആദ്യ മൊമെൻറ്റം, ഇനീഷ്യൽ മൊമെൻറ്റം അല്ലേ. അപ്പോൾ MU മൊമെൻറ്റത്തിന് മലയാളത്തിൽ ആക്കെന്നൊക്കെയാണ് പറയുക, പക്ഷേ മലയാളം മീഡിയത്തിൻ്റെ ടെസ്റ്റിൻ്റെ അകത്തും മൊമെൻറ്റം എന്ന് തന്നെയാണുള്ളത്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ MU കണ്ടുപിടിക്കണം. MU സമം M എന്ന് പറഞ്ഞാൽ 5, 5 ഗുണിക്കണം U എന്ന് പറഞ്ഞാൽ 40ആണ്. അപ്പോൾ 5 ഗുണിക്കണം 40, I 4 20, 20ഉം പിന്നെ ഒരു പൂജ്യം കൂടെ 200 മീറ്റർ, സോറി മൊമെൻ്റ് അല്ലേ കണ്ടുപിടിച്ചത്? അപ്പോൾ കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് എന്നുണ്ടാവും. എ ക്വസ്റ്റ്യൻ്റെ ആൻസറായി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന അന്ത്യ മൊമെൻറ്റം അല്ലെങ്കിൽ ഫൈനൽ മൊമെൻറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഫൈനൽ മൊമെൻറ്റത്തിൻ്റെ ഇക്വേഷൻ അന്ത്യ മൊമെൻറ്റം സമം MV mass ഗുണിക്കണം അന്ത്യ പ്രവേഗം അല്ലെങ്കിൽ മാസ് ഗുണിക്കണം ഫൈനൽ വെലോസിറ്റി. എം മാറ്റമൊന്നുമില്ല, എം 5 തന്നെ, 5 ഗുണിക്കണം വി എന്ന് പറഞ്ഞാൽ പൂജ്യമാണെന്ന് തന്നിട്ടുണ്ട്. നേരെ തന്നിട്ടില്ല, നമ്മൾ കണ്ടുപിടിച്ചാൽ. വി എന്ന് പറഞ്ഞാൽ 0. അപ്പോൾ 5 × 0, 5 × 0 എന്ന് പറയുന്നത് എടാ അത് 0 തന്നെയാണ്. അപ്പോൾ 0 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. എന്ത്? ഫൈനൽ മൊമെൻറ്റം അല്ലെങ്കിൽ അന്ത്യ മൊമെൻറ്റം. സി ക്വസ്റ്റ്യൻ അവർ പറയുന്ന C question change in momentum അല്ലെങ്കിൽ മൊമെൻ്റ വ്യത്യാസം, ചേഞ്ച് ഇൻ മൊമെൻറ്റം മൊമെൻ്റ വ്യത്യാസം കണ്ടുപിടിക്കാനാണ്. അതായത് MV minus MU എത്രയാണ് എന്നുള്ളതാണ് അടുത്തതായിട്ട് ചോദിക്കുന്നത്. MV 200ആണെന്ന്, സോറി MV അല്ല 200, MU ആണ് 200. അപ്പോൾ MV നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, MV 0 ആണ്. അപ്പോൾ 0 മൈനസ് MU 200, 0 minus 200 സമം മൈനസ് 200 എന്ന് കിട്ടും. മൈനസ് 200 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡാണ് നമ്മുടെ ചേഞ്ച് ഇൻ മൊമെൻറ്റം അല്ലെങ്കിൽ മൊമെൻ്റ വ്യത്യാസം വരുന്നത്. ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്, അതും ഇവിടെ തന്നെ കൊള്ളിക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നത്. ഡി ക്വസ്റ്റ്യൻ മൊമെൻ്റ വ്യത്യാസത്തിൻ്റെ നിരക്ക്. മൊമെൻ്റ വ്യത്യാസത്തിൻ്റെ നിരക്ക് സമം M into V minus U by T എന്ന് പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ MV minus MU by T എന്ന് പഠിച്ചിട്ടുണ്ടാവും. ഇവിടെ നോക്കുകയാണെങ്കിൽ MV minus MU ദേ ഇവിടെയുണ്ട്. MV minus MUവിൻ്റെ വില മൈനസ് 200 എന്ന് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇക്വേഷനിൽ നമുക്കെങ്ങനെ എഴുതാം? മേലെയുള്ള ഭാഗം MV minus MUവിന് പകരം നമ്മൾ മൈനസ് 200 എന്ന് എഴുതുന്നു. 200 ഹരിക്കണം ബൈ ടി. ടി എന്ന് പറഞ്ഞാൽ 4 സെക്കൻഡ്, അത് ഇവിടെയുണ്ട്. ടി എന്ന് പറഞ്ഞാൽ 4 സെക്കൻഡ്. അപ്പോൾ മൈനസ് 200 ബൈ 4 എന്ന് വരും. മൈനസ് 200-നെ 4 കൊണ്ട് ഹരിക്കണമെങ്കിൽ മൈനസിനെ മൈൻഡ് ചെയ്യാന്ന് വെച്ചിട്ട് 200-നെ 4 കൊണ്ട് ഹരിക്കാം. അപ്പോൾ 5 4 20, 50 എന്ന് വരും മൈനസും. അപ്പോൾ മൈനസ് 50 kilogram metre per second square എന്നാണ് ആൻസർ വരിക. Kilogram metre per second square. കാരണം ഇവിടെ മൊമെൻ്റ് വ്യത്യാസത്തിൻ്റെ നിരക്ക് അല്ലെങ്കിൽ rate of change of മൊമെൻറ്റമാണ് ചോദിച്ചത്, അതുകൊണ്ടാണ് സ്ക്വയർ ഏരിയ വന്നിട്ടുള്ളത്. അപ്പോൾ അത് സെറ്റാണ് എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം വരഞ്ഞിട്ടൊക്കെ മായ്ച്ചേക്കാം. അടുത്ത ചോദ്യം, 200 ഗ്രാം മാസുള്ള ഒരു ഹോക്കി ബോൾ 20 മീറ്റർ പെർ സെക്കൻഡ് വേഗത്തിൽ ഹോക്കി സ്റ്റിക്കിൽ വന്നിടിച്ച് അതേ വേഗത്തിൽ അതേ പാതയിലൂടെ തിരികെ പോകുന്നു. ഈ ബോളിൻ്റെ മൊമെൻ്റ വ്യത്യാസം എത്ര? ഈ ബോളിൻ്റെ മൊമെൻ്റ വ്യത്യാസം എത്ര? ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ എ ഹോക്കി ബോൾ ഓഫ് എന്ത് ബോളോ ആയിക്കോട്ടെ, a hockey ball of mass 200 gram hits the hockey stick with 20 meter per second and returns with the same velocity, sorry, same speed through the same path. അങ്ങോട്ട് പോയി ബാറ്റിൻ്റെ മുകളിൽ നടി കിട്ടി, അതേ വഴിക്ക് തന്നെ തിരിച്ചു വന്നു. അതെ, ഇതിങ്ങനെ പോയി ഇതിങ്ങനെ തന്നെ തിരിച്ചു വന്നു ആ ബോൾ. ഇനി what is the change in momentum എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചേഞ്ച് ഇൻ മൊമെൻറ്റം അല്ലെങ്കിൽ മൊമെൻറ്റ വ്യത്യാസമാണ് കണ്ടുപിടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. എന്ന് ചെയ്ത് നോക്കാം. ആദ്യത്തെ പരിപാടി തന്ന കാര്യങ്ങൾ എടുത്ത് എഴുതുക എന്നുള്ളതാണ്. തന്ന കാര്യങ്ങൾ നോക്കൂ, 200 ഗ്രാം മാസുള്ള ഒരു ഹോക്കി ബോളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 200 ഗ്രാമാണ് അതിൻ്റെ മാസ് വരുന്നത്, 200 ഗ്രാം. അപ്പോൾ നമ്മൾ എഴുതും M equal to 200 gram. ഇവിടെ തന്നെ ഒന്ന് സ്റ്റെക്കായി. 200 ഗ്രാമിൽ വെച്ചിട്ട് നമ്മൾ കണക്ക് ചെയ്യൂല, ഗ്രാമിനെ കിലോഗ്രാമിലേക്ക് മാറ്റണം. 200 ഗ്രാം എന്ന് പറഞ്ഞാൽ 200 ബൈ 1000 കിലോഗ്രാം, 1000 ഗ്രാമാണ് ഒരു കിലോഗ്രാം. അങ്ങനെയാണെങ്കിൽ 200 ഗ്രാം എന്ന് പറഞ്ഞാൽ 200 ബൈ 1000 കിലോഗ്രാം ആയിരിക്കും. 200-നെ 1000 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ താഴെയുള്ള പൂജ്യം പോയി മേലുള്ള പൂജ്യം പോയി, താഴെയുള്ള പൂജ്യം പോയി മേലുള്ള പൂജ്യം പോയി, വെട്ടിക്കഴിഞ്ഞാൽ 0.2 0.2 കിലോഗ്രാം. ഇത് നല്ല നമ്മൾ മുന്നേ പറഞ്ഞാണ് എങ്ങനെ വരുന്നതെന്നുള്ളത്. 0.2 കിലോഗ്രാം എന്ന് വരും. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ മാസ് വരുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതിൻ്റെ വെലോസിറ്റി, ഇനീഷ്യൽ വെലോസിറ്റി പറയുന്നുണ്ടല്ലോ. ഇനീഷ്യൽ വെലോസിറ്റി അവർ പറയുന്നത് ടെക്സ്റ്റ് വേണമെങ്കിൽ എടുത്ത് കയ്യിൽ എടുത്ത് വെച്ചോട്ടോ. ക്വസ്റ്റ്യനും ആൻസറും ഒരേ പേജിൽ കിട്ടാൻ ലേശം പ്രയാസമുണ്ട്, അതുകൊണ്ട് ടെക്സ്റ്റ് കയ്യിലുണ്ടെങ്കിൽ നല്ല. അപ്പോൾ ഇതിൻ്റെ വെലോസിറ്റി, ഇനീഷ്യൽ വെലോസിറ്റി അല്ലെങ്കിൽ ആദ്യ വേഗത അല്ലെങ്കിൽ ആദ്യ പ്രവേഗം എന്ന് പറയുന്നത് നോക്കൂ, അവർ പറയുന്നതനുസരിച്ചിട്ട് അത് u equal to 20 metre per സെക്കൻഡായി. U എന്ന് പറഞ്ഞാൽ ആദ്യ പ്രവേഗം അല്ലെങ്കിൽ ഇവിടെ ആദ്യ വേഗം എന്നുള്ള വാക്കാണ് കൊടുത്തിട്ടുള്ളത്. അതെന്താ അങ്ങനെ കൊടുത്തതെന്നുള്ളത് വലിയ പിടുത്തമില്ല. എന്തായാലും അതിനെ പ്രവേഗമായിട്ട് നമ്മൾ പരിഗണിക്കുക. U equal to 20 metre per second. ഇനി ഇത് തിരിച്ചു വരുന്നത് അതേ വേഗയിൽ, അങ്ങോട്ട് പോയ അതേ വേഗതയിൽ തന്നെയാണ് തിരിച്ച് വരുന്നത് എന്ന് അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പറയാം v equal to 20 metre per second. അങ്ങനെയാണെങ്കിൽ ആദ്യ മൊമെൻറ്റം അല്ലെങ്കിൽ ഇനീഷ്യൽ മൊമെൻറ്റം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ വേണമെങ്കിൽ PI എന്ന് വിളിക്കാം, വേണമെങ്കിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ MU ആണ് ആദ്യ മൊമെൻറ്റം അല്ലെങ്കിൽ ഇനീഷ്യൽ മൊമെൻറ്റം എന്ന് പറയുന്നത്. MU. M ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. M എന്ന് പറയുന്നത് 0.2 കിലോഗ്രാമാണ്. 0.2 ഇൻറ്റു U ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കണ്ടുപിടിച്ചല്ല അവർ തന്നിട്ടുണ്ട്. U എന്ന് പറയുന്നത് 20. അപ്പോൾ 0.2 ഗുണിക്കണം 20 എന്ന് വരും. എടാ അതിൻ്റെ ആൻസർ 4 വരിക. ഇരു രണ്ട് 4 ചെയ്യുന്ന അറിയാം എന്നാണ് വിചാരിക്കുന്നത്. ജസ്റ്റ് സ്പീഡിലൊന്ന് പറഞ്ഞുതരാം. 0.2 ഗുണിക്കണം 20 അല്ലേ, പോയിൻറ്റ് മൈൻഡ് ചെയ്യാണ്ട് ഗുണിക്കുക. 2-നെ 20 കൊണ്ട് ഗുണിക്കുക, 40 എന്ന് വരും. ഇനി ആ പോയിൻറ്റ് ഒരു പോയിൻ്റ് അല്ലേ ഇവിടെ ഉള്ളത്, ഒരു സ്ഥാനമല്ലേ ഒരു പോയിൻ്റ് അല്ലേ ഉള്ളത്, ആ ഒരു പോയിൻറ്റ് ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 4.0 എന്ന് വരും. 4.0 എന്ന് പറഞ്ഞാൽ അത് 4 തന്നെയാണ്. അങ്ങനെയാണ് 4 വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് രണ്ടാമത്തെ ചോദ്യം എവിടെ? രണ്ടാമത്തെ ചോദ്യം എവിടെ പോയി?
യെസ്, ചേഞ്ച് ഇൻ മൊമെൻ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇനീഷ്യൽ മൊമെൻറ്റം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി അന്ത്യ മൊമെൻറ്റം അല്ലെങ്കിൽ ഫൈനൽ മൊമെൻറ്റം കൂടെ കണ്ടുപിടിക്കണം. അന്ത്യ മൊമെൻറ്റം എന്ന് പറയുന്നത് MV ആണ്. ഫൈനൽ മൊമെൻറ്റം MV ആണ്. എം എന്ന് പറഞ്ഞാൽ വീണ്ടും 0.2 ഇൻറ്റു വി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയ അതേ വേഗതയിൽ തന്നെയാണ് തിരിച്ചും വരുന്നത്. അതുകൊണ്ട് വിയും 20 തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 0.2 ഇൻറ്റു 20 എന്ന് വരും. വീണ്ടും 4 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ്, ഇവിടെയും കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മൊമെൻ്റ വ്യത്യാസം അല്ലെങ്കിൽ റേറ്റ് ഓഫ് റേറ്റ് ഇല്ല, sorry, change in momentum, change in momentum എന്ന് പറയുന്നത് മൊമെൻ്റ വ്യത്യാസം, ചേഞ്ച് ഇൻ മൊമെൻറ്റം എന്ന് പറയുന്നത് ഫൈനൽ മൊമെൻറ്റമായിട്ടുള്ള MV minus initial മൊമെൻറ്റമായിട്ടുള്ള MU, MV minus MU. എടാ MV എന്ന് പറയുന്നതും 4 മൈനസ് MU എന്ന് പറയുന്നതും 4 തന്നെയാണ്. 4 നിന്ന് 4 കുറച്ചാൽ 0 എന്നാണ് വരിക. അപ്പോൾ ഇവിടുത്തെ മൊമെൻ്റ വ്യത്യാസം 0 എന്ന് വെച്ചാൽ ഇവിടെ മൊമെൻ്റ വ്യത്യാസം ഇല്ല, മൊമെൻ്റ വ്യത്യാസം ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് മായ്ക്കട്ടെ. ഇനി അടുത്ത ചോദ്യം what is the rate of change of momentum? വീണ്ടും rate of change of momentum കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചാപ്റ്ററിന് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സംഗതിയും ഇത് തന്നെയാണ്, rate of change of momentum അല്ലെങ്കിൽ മൊമെൻ്റ വ്യത്യാസത്തിന് നിരക്ക് എന്ന് പറയുന്ന സാധനം. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും ചോദിച്ചിട്ട് ഈ പ്രാവശ്യവും ചോദിക്കും. നോക്കിക്കോ, ഇതാ ചോദ്യം. What is the rate of change of momentum of a loaded truck of mass 10,000 kilogram if its velocity changes from 15 meter per second to 12 meter per second in 4 second? മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഭാരം നിറച്ചിട്ടുള്ള 10,000 കിലോഗ്രാം, വലിയ വണ്ടിയാണ്, 10,000 കിലോഗ്രാം മാസുള്ള ഒരു ലോറിയുടെ പ്രവേഗം 4 സെക്കൻഡ് കൊണ്ട് 15 മീറ്റർ പെർ സെക്കൻഡിൽ നിന്നും 12 മീറ്റർ പെർ സെക്കൻഡായി മാറുന്നുണ്ടെങ്കിൽ ലോറിയുടെ മൊമെൻ്റ വ്യത്യാസം എത്ര, മൊമെൻ്റ വ്യത്യാസത്തിൻ്റെ നിരക്ക് എത്ര, മൊമെൻ്റ വ്യത്യാസത്തിൻ്റെ നിരക്ക് എത്ര എന്നുള്ളതാണ് ചോദ്യം. മൊമെൻ്റ വ്യത്യാസത്തിൻ്റെ നിരക്ക് കണ്ടുപിടിക്കാൻ നമുക്കറിയാം MV minus, ആ ഇക്വേഷൻ അവിടെ എഴുതി വെക്കട്ടെ, MV minus MU by T, MV minus MU by T ചെയ്ത് നോക്കാം. ഇവിടുത്തെ ഇക്വേഷൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് രണ്ടൊന്നും എം പുറത്തെടുത്ത് കഴിഞ്ഞാൽ MVൻ്റെ അകത്തുനിന്നും MUവിൻ്റെ അകത്തും എം ഉള്ളതുകൊണ്ട് എമ്മിനെ പുറത്തെടുത്തിട്ട് M into V minus U by T എന്ന് എഴുതാം. ഇതാ ചെറിയ ഇക്വേഷൻ, അതുകൊണ്ട് ഇതെടുക്കാം, മറ്റേ മായ്ച്ചു കളയുന്നുണ്ട്. അപ്പോൾ rate of change of momentum അല്ലെങ്കിൽ മൊമെൻ്റ വ്യത്യാസം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് M into V minus U by T, V minus U by T. ഇനി എം പറയുന്നത് 10,000 കിലോഗ്രാം എന്ന്, 10,000 ഇൻറ്റു വി അവർ പറയുന്നത് 12 മീറ്റർ പെർ സെക്കൻഡ് ആണെന്നാണ്, 12 മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ 12 മൈനസ് യു അവർ പറയുന്നത് 15 മീറ്റർ പെർ സെക്കൻഡ് എന്നാണ്.
അപ്പോൾ 12 മൈനസ് 15 അങ്ങനെ തന്നെയാണ് വരിക. 12 മൈനസ് 15 ഡിവൈഡഡ് ബൈ ടി. ടി അവർ പറയുന്നു 4 സെക്കൻഡ്. അപ്പോൾ താഴെ 4. സംഖ്യ വലുതായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ചെയ്യുന്ന അറിയെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. സംഖ്യ വലുതായാലും ചെറുതായാലും എന്താ. അപ്പോൾ എടാ ഇവിടെ 10,000 ആണ്, 1000 അല്ലേ, 10,000 ആണ്. ശരി, അപ്പോൾ 10,000 ഇൻറ്റു 12-ൽ നിന്ന് 5 കുറച്ചാൽ, 12-ൽ നിന്ന് 5 കുറച്ചാൽ നമുക്കറിയാം എടാ അത് -3. അപ്പോൾ ഇവിടെ എഴുതാം 10,000 ഇൻറ്റു -3/4. ഇനി ഇവിടെ വെട്ടുക എന്നുള്ളതാണ്. വേണമെങ്കിൽ -30,000, മൈനസ് പതിനായിരത്തിനെ 3 കൊണ്ട് ഗുണിച്ച് -3, സോറി പതിനായിരത്തിനെ -3 കൊണ്ട് ഗുണിച്ചാൽ -30,000 എന്ന് വരും. ബൈ 4, മൈനസ് മുപ്പതിനായിരത്തിനെ 4 കൊണ്ട് ഹരിച്ചാൽ 7,500. ഇവിടെ എഴുതും 7,500 എന്നാണ് നിങ്ങൾ ഈ ക്രിയ ചെയ്ത് നോക്കിയാൽ കിട്ടാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ എനിക്ക് പെട്ടെന്ന് കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ചെയ്ത് നോക്കിയോണ്ട് കിട്ടിയതാണ്. ചെയ്ത് കഴിഞ്ഞാൽ മൈനസ് മുപ്പതിനായിരത്തിനെ 4 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത് മൈനസ് 7,500 എന്നാണ്. മൈനസ് ഉണ്ട്, മൈനസ് 7,500. റെഡി. അപ്പോൾ അതും അവിടെ കഴിയുന്നു, ഇതൊക്കെ മായ്ക്കുന്നു. ഇനി അടുത്ത ചോദ്യം, അടുത്ത കുറച്ച് സിമ്പിൾ കുഞ്ഞു ചോദ്യം. Which of the following does not belongs to the group? താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഗ്രൂപ്പിനകത്ത് കൂട്ടത്തിൽ കൂടാത്തതാര് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓഡ് വൺ ഔട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ ചോദിക്കില്ലേ ഇടയ്ക്ക്, അതാണ് പരിപാടി. കൂട്ടത്തിൽ പെടാത്തത് ആര്? അപ്പോൾ ബലമുണ്ട്, മൊമെൻ്റ് ഉണ്ട്, പ്രവേഗമുണ്ട്, വേഗമുണ്ട്. എടാ ഫോഴ്സ് ഉണ്ട്, മൊമെൻ്റ് ഉണ്ട്, വെലോസിറ്റി ഉണ്ട്, സ്പീഡുണ്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ ഫോഴ്സ്, മൊമെൻറ്റം, വെലോസിറ്റി അല്ലെങ്കിൽ പ്രവേഗം, ബലം, മൊമെൻറ്റം, പ്രവേഗം, ഫോഴ്സ്, മൊമെൻറ്റം, വെലോസിറ്റി, ഇവരൊക്കെ വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. സ്പീഡ് അല്ലെങ്കിൽ വേഗം എന്ന് പറയുന്നത് സ്കേലാർ ക്വാണ്ടിറ്റിയാണ്. സ്കേലാർ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ അദിശ അളവ്. അപ്പോൾ സ്പീഡ് അല്ലെങ്കിൽ വേഗം എന്ന് പറയുന്നത് അദിശ അളവ് സ്കേലാർ ക്വാണ്ടിറ്റിയും ബാക്കിയുള്ള മൂന്ന് പേരും എന്താണ് വെക്ടർ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ സദിശ അളവുമാണ്. അപ്പോൾ ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്പീഡാണ് അല്ലെങ്കിൽ വേഗമാണ്, വേഗം ഓർ സ്പീഡ്. ഇനി അടുത്ത ചോദ്യം, ഒരു കപ്പിന് മുകളിൽ ഒരു കാർഡ്ബോർഡും അതിന് മുകളിൽ ഒരു നാണയവും വയ്ക്കുന്നു. കാർഡ്ബോർഡിനെ പെട്ടെന്ന് തട്ടിത്തെറിപ്പിച്ചാൽ നാണയത്തിന് എന്ത് സംഭവിക്കും, കാരണമെന്ത്? അപ്പോൾ നമ്മൾ മുന്നേ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗ്ലാസ് ഇങ്ങനെ എടുത്ത്, ഗ്ലാസ് എടുത്ത് അതിൻ്റെ മേലെ ഒരു കപ്പ് കൊണ്ട്, അല്ല സോറി, ഒരു കാർഡ്, കല്യാണ കത്ത് പോലെയുള്ള ഒരു കാർഡ് കൊണ്ടുവന്ന് ഇതിൻ്റെ മേലെ വെച്ച് ഈ കാർഡിൻ്റെ മേലെ എന്ത് ചെയ്യുക, ഒരു കോയിന് വെക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഇതിൻ്റെ മേലെ വെക്കുക. ഇനി വളരെ പെട്ടെന്ന് ഈ കാർഡിനെ പുറകിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തട്ടിത്തെറിപ്പിച്ച് കഴിഞ്ഞാൽ ഈ കോയിനില്ലേ, കോയിൻ നേരെ ഈ ഗ്ലാസ്സിലേക്ക് വന്ന് വീഴുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതിന് കാരണമായിട്ട് ഉള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ ഇനേഷ്യ ഓഫ് റെസ്റ്റ് അല്ലെങ്കിൽ നിശ്ചല ജഡത്വമാണ് ഇതിൻ്റെ കാരണം. നിലവിൽ ഇതെല്ലാം നിശ്ചലാവസ്ഥയിലുള്ള റെസ്റ്റിലുള്ളത്. അപ്പോൾ റെസ്റ്റിലുള്ള ഒബ്ജക്റ്റിന് റെസ്റ്റ് തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിന് നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരാനുള്ള പ്രവണതയുണ്ടാകും. അതിനെയാണ് നമ്മൾ നിശ്ചല ജഡത്വം അല്ലെങ്കിൽ ഇനേഷ്യ ഓഫ് റെസ്റ്റ് എന്ന് വിളിച്ചത്. അപ്പോൾ ആ ഇനേഷ്യ ഓഫ് റെസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഈ കപ്പിൻ്റെ മേലെ വെച്ച കാർഡ് പെട്ടെന്ന് വലിക്കുമ്പോൾ ആ നാണയം നേരെ ഗ്ലാസ്സിലേക്ക് വീഴുന്നത്. ടെക്സ്റ്റിൻ്റെ അകത്ത് നേരത്തെ ചോദിച്ച അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്തു പോയ ഒരു ഭാഗം തന്നെയാണ് അത്. അത് ഇവിടെ വീണ്ടും അവർ തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കാന്ന് ചോദിക്കുന്നുണ്ട്, നേരെ ഗ്ലാസ്സിലേക്ക് വീഴും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനേഷ്യ ഓഫ് റെസ്റ്റ് അല്ലെങ്കിൽ നിശ്ചല ജഡത്വം എന്ന് മലയാളത്തിൽ പറയും. ഇനി ഈ ഒരു ക്വസ്റ്റനും കൂടെ, ആറാമത്തെ ക്വസ്റ്റനും കൂടെ പറഞ്ഞിട്ട് ഇത് ഇവിടെ നിർത്താം. ബാക്കിയൊക്കെ വലിയ, കുറച്ചും കൂടെ വലിയ ക്വസ്റ്റ്യൻസ് ആണ്, അതൊക്കെ പിന്നെ പറയാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പറയുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു കാര്യം പറയട്ടെ. ക്ലാസ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒമ്പതാം ക്ലാസ്സാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഒമ്പതാം ക്ലാസ്സിലെ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ഓരോ സബ്ജക്റ്റ് കൂടുതൽ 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 എടുക്കുന്നുണ്ട്. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. ഞാനെല്ലാം വായിക്കുന്നുണ്ട്, വായിച്ച് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കമൻ്റൊന്നും ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല കേട്ടോ. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. റെഡി? അപ്പോൾ റെഡി ആയിട്ടുണ്ടെങ്കിൽ സംഗതി ആൻസർ ചെയ്യാൻ. അപ്പോൾ ഈ 5 ക്വസ്റ്റ്യനാണ് നമ്മൾ ഇത്രയേരം പറഞ്ഞത്, ഒന്നും കൂടെ പറയും. അപ്പോൾ ഈ 6 ക്വസ്റ്റ്യനും ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതൊരു സപ്പോർട്ടായിരിക്കും. തുടങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാണ്ട് അതിന് വേണ്ടിയിട്ടാണ് ലൈക്കിന് വേണ്ടി ചോദിച്ചിട്ടുള്ളത്. പോട്ടെ, എന്തായാലും അടുത്ത ചോദ്യം ഇങ്ങനെയാണ് വരുന്നത്. To clean a carpet we hold it up and hit with a stick. എടാ, കാർപ്പറ്റ് ക്ലീൻ ചെയ്യുമ്പോൾ, കാർപ്പറ്റ് എന്ന് പറഞ്ഞാൽ ചവിട്ടിയില്ലേ, നിലത്ത് നമ്മൾ നിലത്തിട്ടിട്ട് നമ്മൾ കാല് തുടയ്ക്കുന്ന ആ സാധനം, ചവിട്ടി ചവിട്ടി ചവിട്ടി, അതിനെയാണ് കാർപ്പറ്റ് എന്ന് പറയുന്നത്. ഈ അതുപോലെയുള്ള സാധനങ്ങൾ കാർപ്പറ്റ് അല്ലാണ്ടും ഉണ്ടല്ലേ, അലങ്കാരത്തിന് വെക്കുന്ന കാർപ്പറ്റുണ്ട്, എന്തെങ്കിലും ആവട്ടെ. അങ്ങനെയുള്ള സാധനങ്ങൾ ഈ കാർപ്പറ്റ് വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അതിനെ തൂക്കി പിടിച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഒരു വടി വെച്ച് അടിക്കാറുണ്ട്. അങ്ങനെ വടി വെച്ചടിക്കുമ്പോൾ the dust falls of, അതിലുള്ള പൊടി വേർപെട്ട് പോകുന്നുണ്ട്, പൊടി പറന്നു പോകുന്നുണ്ട്. എന്താണ് സംഗതി എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെയും റിപ്പീറ്റ് ചെയ്ത് പറയാനുള്ളത്. കാരണം കാർപ്പറ്റ് തൂക്കി പിടിക്കുന്ന ഒരു സംഗതി നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കേ.
കാർപ്പറ്റ് ഇവിടെ വരയ്ക്കാം. കാർപ്പറ്റ് ഇങ്ങനെ തൂക്കിയിട്ട് വെച്ചേക്കാം. ഇതിൽ കുറേ പൊടിയുണ്ട്. ഇപ്പോൾ ഈ സംഗതി എന്താണ്, റെസ്റ്റിലുള്ള അല്ലെങ്കിൽ നിശ്ചലാവസ്ഥയിലുള്ള ഒരു വടിയെടുത്ത് ഇതിലേക്ക് തട്ടുമ്പോൾ ഈ കാർപ്പറ്റ് അങ്ങ് പുറകിലേക്ക് പോകില്ലേ, കാർപ്പറ്റ് അങ്ങ് പുറകിലേക്ക് പോകും. പക്ഷേ ഇതിൻ്റെ മുകളിൽ പറ്റിപ്പിടിക്കുന്ന പൊടിയൊക്കെ നിലവിൽ നിശ്ചലാവസ്ഥയിലുള്ള റെസ്റ്റിലുള്ള, അതുകൊണ്ട് അതിൻ്റെ റെസ്റ്റ് തന്നെ തുടരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതിനെയാണ് നമ്മൾ ഇനേഷ്യ ഓഫ് റെസ്റ്റ് എന്ന് വിളിച്ചത്, നിശ്ചല ജഡത്വം എന്ന് വിളിച്ചത്. നിശ്ചലാവസ്ഥയിലിരിക്കുന്ന വസ്തുവിന് നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരാനുള്ള പ്രവണതേനെയാണ് നമ്മൾ നിശ്ചല ജഡത്വം എന്ന് വിളിച്ചത്, അഥവാ ഇനേഷ്യ ഓഫ് റെസ്റ്റ്. ഈ ഇനേഷ്യ ഓഫ് റെസ്റ്റ് ഉള്ളത് കൊണ്ടാണ് പൊടി ഇവിടെ നിന്ന് വേർപെട്ട് പോകുന്നത്. സിമ്പിളായിട്ട് ആ ഒരു പോയിന്റ് മാത്രം നോക്കിയാൽ മതി. ഇനേഷ്യ ഓഫ് റെസ്റ്റ് ആണ് ഇതിൻ്റെ കാരണം. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇനേഷ്യ ഓഫ് റെസ്റ്റ് അല്ലെങ്കിൽ നിശ്ചല ജഡത്വം എന്ന് പറയും. നിശ്ചല ജഡത്വമാണ് കാരണം. ഇവിടെ വെച്ച് നമ്മൾ പരിപാടി നിർത്തുകയാണ്. ഇനിയും അടുത്ത ക്വസ്റ്റ്യനും കൂടി നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഭയങ്കര ലെങ്തി ആയി പോകും. പിന്നെ നമ്മൾ കാണാൻ നിൽക്കില്ല. ഭയങ്കര വലിയതാണെന്ന് തോന്നിയാൽ പിന്നെ കാണാൻ നിൽക്കില്ല. അല്ലെങ്കിൽ പിന്നെ ലൈവ് ക്ലാസ് ആയിരിക്കണം. അതാകുമ്പോൾ എത്ര ലെങ്ത് ഉണ്ട് തിരിയില്ലല്ലോ, ഇതിങ്ങനെ കണ്ടിരുന്നു. ശരി, അപ്പോൾ ഇവിടെ വെച്ച് നിർത്തുന്നു. നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. പ്ലേലിസ്റ്റുകളുണ്ട്, ചെക്ക് ചെയ്യുക, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ ആണെങ്കിൽ, ക്ലാസ് ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ thanks for watching.